ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ കുറച്ച് നെത്തോലി മീൻ വാങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ അച്ചാറിടാൻ പോവുകയാണ്. അപ്പോൾ ഇനി മീനെല്ലാം ഒന്ന് വെട്ടി കഴുകി വൃത്തിയായിട്ട് കാണാം. അപ്പോൾ നമ്മൾ മീനെല്ലാം വെട്ടി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മൾ മീനിൽ മസാലയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മസാലയെല്ലാം നല്ലപോലെ മീനിലൊന്ന് പിടിക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് നീളത്തിലരിഞ്ഞ് എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മീനിൽ മസാല പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായി. അപ്പോൾ നമുക്കിനി മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് പോകാം. നമ്മളിത് സ്റ്റൗവിലെ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം ഒന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. മീൻ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാം.
അപ്പോൾ നമുക്ക് സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുക്കാം. മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് കോരിയെടുക്കാം. മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി അച്ചാർ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാം. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി മുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കണം. ഇനി നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നെത്തോലി മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.